കണ്ടെത്തൽ അപ്പൊ ജയരാജേട്ടാ, അത് തെറ്റാണോ?
പോലീസ് കണ്ടെത്തിയ കാര്യം വെച്ചുകൊണ്ടാണല്ലോ പോലീസ് ചെയ്തത്.
അപ്പൊ അത് തെറ്റാന്നാണ് ജയരാജേട്ടാ.
പോലീസ് എല്ലാ കാര്യങ്ങളിലും പോലീസ് കണ്ടെത്തി എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പോലീസ് അവർക്ക് ലഭിച്ച അന്വേഷണത്തിൻ്റെ മേലെ കിട്ടിയ അറിവുകൾ വെച്ചുകൊണ്ട് അവർ കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മേലെ കോടതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ. കോടതിയിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരും. ഇതിൽ ഇന്ന് നാട്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇത് ഞങ്ങളുടെ ശുദ്ധവാന്മാരാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരും. അതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. ഇനി കോടതിയാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ജയരേട്ട, എല്ലാവരും ഈ തെറ്റായ പ്രചരണം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു വർഗീയ പ്രചരണമാണ്. അതെല്ലാവരും നടത്തുന്നു എന്നാണോ UDF?
ആരാ വർഗീയ പ്രചരണം നടത്താത്തത്? UDF ആണ്.
CPM നടത്തുന്നുണ്ടോ?
CPM നടത്താറില്ല. CPM വർഗീയതക്കെതിരാണ്. ഞങ്ങൾ വർഗീയതക്കെതിരെ ശക്തമായി പോരാടുന്നവരാണ്.
അങ്ങനെയാണെങ്കിൽ ആ പോസ്റ്റിനെ തള്ളി പറയണ്ടേ?
ഞങ്ങളുടെ തത്വാധിഷ്ഠിതമായ നിലപാടതാണ്.
ആ പോസ്റ്റിനെ തള്ളി പറയുന്നുണ്ടോ?
അങ്ങനെയെങ്കിൽ ഈ സൈബർ പേജുകളെയും അതിന്റെ അഡ്മിന്മാരെയും തള്ളിപ്പറയല്ലേ വേണ്ടത്?
ആ പോസ്റ്റിനെ ആരാ, ഏത് പാർട്ടിയാണ് അംഗീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് ഇവിടെ? മാധ്യമങ്ങൾ എന്തെല്ലാം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്? 1.5 കൊല്ലം മുമ്പ് ഞാനുമായി ബന്ധപ്പെടുന്ന വിഷയം എടുത്തുകൊണ്ടതില്ലേ നിങ്ങളെല്ലാം? ഇത് ഇങ്ങനെ തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നൊരു പ്രവണത നമ്മുടെ മാധ്യമ സമൂഹത്തിൽ വരുന്നുണ്ട്. ആ പ്രവണതകളെല്ലാം നമ്മളെല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് എതിർക്കേണ്ടതാണ്. ഇവിടെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയെ വഴിവിട്ട് ഉപയോഗിക്കുക, സമൂഹത്തിൽ ആളുകൾക്ക് തമ്മിൽ സ്പർദ്ധയുണ്ടാകാൻ, ശത്രുതയുണ്ടാകാനുള്ള പ്രചരണങ്ങൾ നടത്തുക, ഇതൊക്കെ ഇന്നുണ്ട്. അതിനെല്ലാവരും എതിരായി മതനിരപേക്ഷതയും സാഹോദര്യവും നിലനിർത്താൻ, മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വിഘടനവാദപരമായ ഒരു നടപടി ഉണ്ടാകാതിരിക്കാൻ, ജാതിസ്പർദ്ധയോ മതസ്പർദ്ധയോ ഭാഷാസ്പർദ്ധയോ ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും കൂടി പരിശ്രമിക്കുക, സാഹോദര്യത്തിന് വേണ്ടി നടക്കുക. അതാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള കടമ. അതിലാണ് എല്ലാ പാർട്ടികളും തയ്യാറാകേണ്ടത്. CPM എല്ലാ കാലത്തും മതസാഹോദര്യത്തിന് വേണ്ടി പൊരുതിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. ഐക്യത്തിന് വേണ്ടി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. ആ നിലപാട് തന്നെയാണ് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെയാണ് സ്വീകരിക്കുക.
ഈ ലെഫ്റ്റ് എന്ന് പറയുന്ന ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ അതിന് എന്തെങ്കിലും തരത്തിലൊരു തടസ്സം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ പോരാളി ഷാജിയും അമ്പാടി മുക്കൊക്കെ.
ഇങ്ങനെ പലരും അതൊന്നും പാർട്ടി സ്ഥാപനങ്ങളല്ലല്ലോ. ഇത് പാർട്ടി സ്ഥാപനം ദേശാഭിമാനിയാണോ അത്? കൈരളിയാണോ അത്? നിങ്ങളതിനെ വ്യാഖ്യാനിക്കല്ലേ ഇത് പാർട്ടിന്ന്. ഇപ്പം നിങ്ങൾ നാളെ ഒരു ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾ ഇതുപോലെ വന്ന് ഞാനിത് പാർട്ടിയാന്ന് പറഞ്ഞാൽ ഞങ്ങളെന്ത് ചെയ്യാൻ? ഞങ്ങൾ തള്ളിപ്പറയും.
അല്ല, അവരെ നിയന്ത്രിക്കുവോ? അപ്പൊ അവരെ നിയന്ത്രിക്കുവോ?
ഞങ്ങൾ നിയന്ത്രിക്കാൻ, ഞങ്ങളെ നിയന്ത്രണത്തിലുള്ളവരെയല്ലേ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റൂ. ഇങ്ങനെ നിങ്ങൾ ഈ രണ്ടോ മൂന്നോ നാലോ ആളാണെന്ന് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ അഡ്മിനായി ഈ രംഗത്ത് സോഷ്യൽ മീഡിയയിൽ ആക്ട് ചെയ്യാണ്. ഇതിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്, കർശനമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. നാടിനും ജനങ്ങൾക്കും അപകടമുണ്ടാക്കുന്ന, വിദ്വേഷം പരത്തുന്ന, അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ഇത്തരം രംഗത്തെ നമുക്കെല്ലാവർക്കും കൂടി ചേർന്നുകൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളതിനെ സഹായിക്കൂ.
ഈ പോലീസ് റിപ്പോർട്ട് ഇപ്പോഴും LDFനെതിരാകുമ്പോൾ എന്തുകൊണ്ടാണ് UDF?